ഓൺലൈൻ ബ്ലോഗറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് സേനകളിൽ പ്രവർത്തനമനുഷ്ഠിക്കുന്ന സൈനികർക്കും അവരുടെ ആശ്രിതർക്കുമായി ആരോഗ്യ സംരക്ഷണ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് CAPFൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതി. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ 2021 ജനുവരി 23-ന് ആസാമിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതിൽ അംഗമായ ഏഴ് സേനകളിൽ സേവനമനുഷ്ഠിക്കുന്ന, അതായത് ആസാം റൈഫിൾസ്, BSF, CISF, CRPF, ITBP, NSG, SSB എന്നിവർക്കും അവരുടെ ആശ്രിതർക്കുമായി ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. ഓൺലൈനായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഗൂഗിളിൽ ABPMJAY എന്ന പോർട്ടൽ ഓപ്പൺ ചെയ്യുക. ഇതിൽ കുറച്ച് ലിങ്കുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിൽ CAPF reimbursement login click ചെയ്യുക. ഇവിടെ ഫോഴ്സ് ID click ചെയ്ത് ID number കൊടുക്കുക. ഏത് സേനയിലാണോ സേവനമനുഷ്ഠിക്കുന്നത് അത് ഇവിടെ കൊടുക്കുക. തുടർന്ന് ഗെറ്റ് OTP click ചെയ്യുക. ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിൽ വന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത് തുടർന്ന് ക്യാപ്ച കൊടുത്ത് ലോഗിൻ ചെയ്യുക. നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ഓപ്പൺ ആകുന്നതാണ്. ഇതിൽ പേഷ്യൻ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ആർക്കാണോ രോഗമുള്ളത് അവരെ സെലക്ട് ചെയ്യുക. ഇവിടെ ഔട്ട് പേഷ്യൻ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. റൈസ് ക്ലെയിം എൻ്റർ ചെയ്യുക. ഇവിടെ രോഗിയുടെ അഡ്രസ്സും ഡീറ്റെയിൽസും വരുന്നതാണ്. ID card ഉടമയുടെ ക്ലെയിം ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഇവിടെ കാണാവുന്നതാണ്. ഏത് ഹോസ്പിറ്റലിലാണോ ചികിത്സ നേടിയിരിക്കുന്നത്, hospital state, district, name, NABH ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ അതിവിടെ കൊടുക്കുക. ബില്ലുകളുടെ നമ്പറും ഡേറ്റും ഇവിടെ കൊടുക്കുക. ഏത് തരം ടെസ്റ്റ് നടത്തിയ ബില്ലാണോ അതും ഇവിടെ എൻ്റർ ചെയ്യുക. ബില്ല് എത്ര എമൗണ്ട് ആണോ അതിവിടെ കാണിക്കുക, അത് ആഡ് ചെയ്യുക. ഫാർമസി ബില്ലുകളും മറ്റ് ബില്ലുകളും ഇതുപോലെ തന്നെ കൊടുക്കുക. റിമാർക്ക് ടിക്ക് ചെയ്ത് ആക്ഷൻ ടൈപ്പ് ഇനിഷ്യേറ്റ് കൊടുക്കുക. ഇവിടെ ഡോക്യുമെൻറ്റ് അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇവിടെ ഓരോന്നോരോന്നായി ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ ഡോക്യുമെൻറ്റും 2 MBയിൽ കൂടാൻ പാടില്ല. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലെയിം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇത് മെഡിക്കൽ ഡയറക്ടർ കണ്ട് മതിയായ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്ത് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ അക്കൗണ്ടിൽ ക്ലെയിം ലഭിക്കുന്നതാണ്.